ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഈ സാരി ഉടുത്തോണ്ട് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ ഈ സാരിക്ക് വരുന്ന ഒരു എൻക്വയറി എത്രമാത്രമായിരിക്കും. നമ്മൾ ഈ ഒരു സാരി ആറാമത്തെ പ്രാവശ്യമാണ് കേട്ടോ റീസ്റ്റോക്ക് ചെയ്യുന്നത്. നമുക്ക് കസ്റ്റമേഴ്സ് അതുപോലെ എൻക്വയറി നടത്തുന്ന ഒരു സാരി ആയതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും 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 നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവരികയാണ് കേട്ടോ. അതുകൊണ്ട് ആറാമത്തെ പ്രാവശ്യമാണ് ഈ ഒരു സാരി നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നത്. ഈ പ്രാവശ്യം നമ്മൾ പത്ത് ഷെയ്ഡുകളിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. വെറും ഫോർ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരിക. ഈ സാരി വരുന്നത് വിചിത്ര സിൽക്ക് മെറ്റീരിയലിൽ നല്ലൊരു Banarasi ലുക്കിലേക്കാണ് ഈ ഒരു സാരിയുടെ ഡിസൈൻ കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു പിന്നെ ഇത്രയും റേറ്റ് ആണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ സാരിക്ക് ഇതുപോലെ എൻക്വയറി വരുന്നത് കേട്ടോ. ഇനി നമുക്ക് ഫംഗ്ഷനുകളൊക്കെ ഇനി നടക്കുന്ന ഒരു സമയമാണ്. അപ്പൊ നമുക്ക് മൂന്നോ നാലോ ഷെയ്ഡുകളൊക്കെ എടുത്ത് വെച്ചിട്ട് ഇതിനകത്ത് വരുന്ന ഈ ഒരു പ്രിന്റിന്റെ ആ ഒരു കളർ നമുക്ക് ബ്ലൗസൊക്കെ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈ നാല് സാരിയും യൂസ്ഫുൾ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഒറ്റ ബ്ലൗസിൽ തന്നെ ആ മൂന്നാല് സാരി നമുക്ക് ഉപയോഗിക്കാം. ഈ ബോർഡർ വരുന്നത് നല്ലൊരു Banarasi ലുക്കിലേക്കാണ് ബോർഡർ വരിക. പിന്നെ സാരി ഫുള്ള് ഈ ഒരു ബുട്ടാ വർക്കാണ് വരുന്നത് കേട്ടോ. ഫോയിൽ പ്രിന്റ് ആണ് വരുന്നത്. വാഷബിൾ ആണ് സാരി, വാഷ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഷാമ്പു വാഷിംഗ് ആണ് സാരി വരിക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു റോയൽ ബ്ലൂ ഷെയ്ഡ്, അതിനകത്തോട്ടൊരു സിൽവർ കളറിൽ വരുന്ന ഒരു ബോർഡറാണ് കൊടുത്തിരിക്കുക. ബൂട്ടാ വർക്കും അങ്ങനെ തന്നെ വരും. അഞ്ചര മീറ്ററാണ് സാരിയുടെ ലെങ്ത് വരുന്നത്. സാരിയുടെ വിക്ത് ദാ ഇത്രയുമാണ് വരുന്നത് കേട്ടോ. റേറ്റ് കുറഞ്ഞ സാരി ആയതുകൊണ്ട് ലെങ്തും വിക്തും ഇല്ലെന്ന് ആരും വിചാരിക്കണ്ട കേട്ടോ. അത്യാവശ്യം നല്ല നീളവും വീതിയും എല്ലാം വന്നിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. വിത്ത് ബ്ലൗസ് ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് വരിക. ഇതാ നല്ല ഒരു റോയൽ ബ്ലൂ ഷെയ്ഡ്. ഞാൻ ഉടുത്തിരിക്കുന്നത് കോഫി ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ കൊടുത്ത് നമുക്കൊരു ഫംഗ്ഷന് പോയിട്ടുണ്ടെങ്കിൽ ആരും പറയത്തില്ല ഈ സാരിക്ക് ഇത്രയും റേറ്റ് കുറവാണെന്ന്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മെറൂൺ ഷെയ്ഡാണ്. നല്ലൊരു ഗോൾഡൻ കളറിൽ വരുന്നൊരു ഡിസൈനാണ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. പിന്നെ ഫുൾ ഈ ഒരു ബൂട്ടാ വർക്കാണ് സാരിയിൽ ഫുള്ള് വരിക. പല്ലുമായിട്ട് പ്രത്യേകിച്ച് കൊടുത്തിട്ടില്ല. ഈ ടു സൈഡ് ബോർഡറാണ് ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത്. ഫോർ ഡബിൾ നയൻ മാത്രം റേറ്റ് വരുന്ന ഒരു സാരിയാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരിക. നെക്സ്റ്റ് നോക്കിക്കേ, ലാവണ്ടർ ഷെയ്ഡ്. ഏത് സാരി ഏത് കളർ ഓപ്പൺ ചെയ്താലും അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്, നേരിട്ട് കാണാനായിട്ട്. പിന്നെ ഒത്തിരി പേരിത് വാങ്ങിച്ചതാണ്. നിങ്ങളുടെ കൈകളിൽ എത്തുമ്പോൾ അറിയാം ഈ സാരിയുടെ ഒരു ഭംഗി എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ ഷോപ്പിലും ഇത് ഒരുപാട് പേര് അന്വേഷിച്ച് വരുന്നതാണ്. പക്ഷെ വീഡിയോ കൺ വീഡിയോ കണ്ടിട്ട് വരുമ്പോഴത്തേക്ക് പിറ്റേ ദിവസം അതിൻ്റെ പിറ്റേ ദിവസമൊക്കെ വരുമ്പോഴത്തേക്കും ചിലപ്പോൾ നമുക്കിതെല്ലാം സോൾഡ് ഔട്ട് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു സാരി ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഒത്തിരി എൻക്വയറി വന്ന ഒരു സാരിയാണ്. നമുക്ക് ഈ പ്രാവശ്യം അൻപത് പീസ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഈ ഒരു ഷെയ്ഡ് ചോദിച്ചവരൊക്കെ ചിലരൊക്കെ വേറൊരു വേറെ അടുത്ത ഷെയ്ഡുകളൊക്കെ സെലക്ട് ചെയ്ത് മേടിച്ചിട്ടുണ്ട്. ചിലർ ഈ ഒരു ഷെയ്ഡ് തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ളവർക്കായിട്ട് ഒരു അൻപത് പീസ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇത് വരും ഫുൾ അങ്ങനെ തന്നെ തുടക്കം തൊട്ടിട്ട് അങ്ങനെയാണ് വരിക കേട്ടോ. ഇതാണ് ഇതിന്റെ ബോർഡർ വരുന്നത് കേട്ടോ. ആ ഒരു Banarasi ലുക്കിലേക്കാണ് ഇതിന്റെ ബോർഡർ വരുന്നത്. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നെക്സ്റ്റ് നോക്കിക്കേ, നേവി ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇതാണ് ബോർഡർ വരിക. സെയിം റേറ്റ് ആണ്, ഫോർ ഡബിൾ നയൻ. നെക്സ്റ്റ് വരുന്നത് റാണി പിങ്ക് ഷെയ്ഡ്. നല്ലൊരു റെഡ് കളറിനോട് സാമ്യം വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. റാണി പിങ്ക് ആണ് വരിക. നമുക്കെല്ലാം ഇതൊക്കെ നമ്മൾ കാണിച്ച ഷെയ്ഡുകളാണ്. ഒരു ഷെയ്ഡ് മാത്രമേ എങ്ങാണ്ടുള്ളൂ നമ്മൾ കാണിക്കാത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് റീസ്റ്റോക്ക് ആയിട്ട് കസ്റ്റമേഴ്സ് വീണ്ടും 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 ചോദിക്കുന്ന ഷെയ്ഡുകളാണ് നമ്മൾ ഈ റീസ്റ്റോക്ക് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് വരിക. ഈ ടു സൈഡ് ഈ ബോർഡറാണ് ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത്. പിന്നെ ഇതിനെ ഹൈലൈറ്റ് ചെയ്യുന്ന ഈ ഒരു റേറ്റ് ആണ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരിക. ഈ ഒരു ബോർഡറാണ് ഈ സാരിക്ക് ഇത്രയും ഭംഗി നൽകുന്നത് കേട്ടോ. പിന്നെ വരുന്നത് ഈ കുഞ്ഞു കുഞ്ഞ് ചെറുതായിട്ട് വരുന്ന ബൂട്ടാ വർക്ക് പോലത്തെ ആ ഒരു ഡിസൈനാണ് വരിക. ഈ സാരി നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു സാരിയാണ്. നമുക്ക് പെട്ടെന്ന് ഡ്രേപ്പ് ചെയ്തൊക്കെ കുത്താനും പെട്ടെന്ന് ഉടുക്കാനും ഒക്കെ പറ്റുന്ന ഒരു സാരിയും കൂടിയാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ലൈറ്റായിട്ട് വരുന്ന ഒരു യെല്ലോ ഷെയ്ഡ്. ഇതിനകത്തോട്ടൊരു ഗ്രീൻ ഷെയ്ഡും യെല്ലോ ഷെയ്ഡും കൂടെ കൂടിയാണ് വരിക കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഈ ഒരു ഷെയ്ഡ് നമുക്ക് പുതിയതായിട്ട് വന്ന ഒരു ഷെയ്ഡാണ്. ഈ ഷെയ്ഡ് നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടില്ലാത്തൊരു ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് വരിക. ഫുൾ അങ്ങനെ തന്നെ വരും. സെയിം റേറ്റ് തന്നെയാണ്, ഫോർ ഡബിൾ നയൻ. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ബ്ലാക്ക് ആണ്. കസ്റ്റമർ കസ്റ്റമേഴ്സിന് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. എപ്പോഴും ചോദിക്കുന്ന ഒരു ഷെയ്ഡാണ്. ഇതിനകത്തോട്ട് വന്നിരിക്കുന്ന ഒരു കോപ്പർ കളറും ഗോൾഡൻ കളറും കൂടെ മിക്സ് ആയി വന്നിരിക്കുന്ന ഒരു ബോർഡറാണ് വരിക കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചിരിക്കും. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക ചെയ്യാം കേട്ടോ. അപ്പം ഞാനിന്നീ കാണിച്ചത് നമ്മുടെ കസ്റ്റമേഴ്സിന് ഏറ്റവും ഫേവറേറ്റ് ആയ നമ്മുടെ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ Banarasi ലുക്കിൽ വരുന്ന ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.